നവകേരള സദസ്സിന്റെ തുടർച്ചയായി മുഖ്യമന്ത്രി നേരിട്ട് ജനസമക്ഷമെത്തുന്ന മുഖാമുഖം പരിപാടി ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് കൊല്ലം ജില്ലയിൽ നടത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ പരിപാടിയുടെ സംഘാടനം സംബന്ധിച്ച അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ തൊഴിൽ മേഖലകളിൽ നിന്നുള്ളവരുമായാണ് മുഖാമുഖം നടത്തുന്നത്. ഇതിന്റെ പോസ്റ്റർ പ്രകാശനം മന്ത്രി നിർവഹിച്ചു.
ആശ്രാമം യൂനിസ് കൺവെൻഷൻ സെന്ററിലെ വേദിയിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് പരിപാടി. രണ്ടായിരം പ്രതിനിധികളാണ് പങ്കെടുക്കുക. വിവിധ തൊഴിൽ മേഖലകളിൽ നിന്നുള്ളവർ അവരവരുടെ തൊഴിൽപരവും ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളതുമായ പ്രശ്നങ്ങളാണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ എത്തിക്കുക.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് പത്ത് മേഖലയിലെ ജനങ്ങളുമായിട്ട് ഒരു മുഖാമുഖം പരിപാടി നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് യുവാക്കളുമായിട്ടുള്ള മുഖാമുഖം പരിപാടിയായിരുന്നു തിരുവനന്തപുരത്ത്. വലിയ സദസ്സായിരുന്നു. വിചാ- വിചാരിച്ചതിനേക്കാൾ കൂടുതൽ യുവാക്കൾ പങ്കെടുത്ത ഒരു പരിപാടിയാണ്. ഈ നവകേരള സദസ്സ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ സംഘടിപ്പിച്ച അവസരത്തിൽ ഒരു രണ്ട് മൂന്ന് രീതിയിലാണല്ലോ ജനങ്ങൾ അഭിമുഖീകരിച്ചത്. ഒന്ന്, ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തു പങ്കെടുത്തുകൊണ്ടുള്ള വലിയ സദസ്സായിരുന്നു. രണ്ടാമത്തെ കാര്യം, തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ പങ്കെടുത്തുകൊണ്ടുള്ള പ്രഭാത ചർച്ച, രാവിലെ ഉള്ള ചർച്ചയാണ്. ആ ചർച്ചയിൽ യഥാർത്ഥത്തിൽ മുഖ്യമായിട്ട് ആ മണ്ഡലത്തിന്റെ പ്രശ്നങ്ങളും മണ്ഡലത്തിന്റെ പ്രശ്നങ്ങളും കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ വരുന്നത്.
നാൽപ്പത് പേർക്ക് നേരിട്ട് സംവദിക്കാൻ അവസരം നൽകും. തൊഴിലാളി ശ്രേഷ്ഠ അവാർഡ് ജേതാക്കളായ തെരഞ്ഞെടുക്കപ്പെട്ടവർ വേദി പങ്കിടും. വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർ പങ്കെടുക്കും. മുഖാമുഖത്തിന് മുന്നോടിയായി കലാപരിപാടിയും ഉണ്ടായിരിക്കും. പ്രത്യേക രജിസ്ട്രേഷൻ കൗണ്ടറുകൾ സ്ഥാപിക്കുന്നതിനോടൊപ്പം ആഹാരത്തിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കും. നാടിന്റെ തൊഴിൽ മേഖലയുടെ പരിച്ഛേദത്തെയാണ് പ്രതീക്ഷിക്കുന്നത്. മുഖാമുഖത്തിന്റെ പോസ്റ്റർ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. തൊഴിൽ വകുപ്പ് സെക്രട്ടറി കെ വാസുകി, ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, വിവിധ ബോർഡുകളുടെ ചെയർമാൻമാർ, അംഗങ്ങൾ, സംഘടനാ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.